الله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك قال إني أعلم ما لا تعلمون. വദ്കുർ യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബി അങ്ങ് ഓർക്കുക, ഇത് ഖാല റബ്ബുക, അങ്ങയുടെ റബ്ബ് പറഞ്ഞ സമയം, ലിൽ മലായിക്കത്തി, മലക്കുകളോട് പറഞ്ഞ സന്ദർഭം അങ്ങ് ഓർക്കുക, സ്മരിക്കുക. എന്താണ് മലക്കുകളോട് പറഞ്ഞത്? ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ ഏർപ്പെടുത്തുന്നു, ഞാനൊരു പ്രതിനിധിയെ ഭൂമിയിൽ ആക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ സന്ദർഭം, അതായത് യഖ്ലുഫിനി, ഖലീഫ യഖ്ലുഫിനി, എനിക്ക് പ്രതിനിധിയാകും, ഫി തംഫീദി അഹ്കാമി ഫിഹ, ഭൂമിയിൽ എൻ്റെ വിധികൾ നടപ്പാക്കുന്നതിൽ എനിക്ക് പ്രതിനിധിയാകുന്ന ഒരു പ്രതിനിധിയെ ഞാൻ ഭൂമിയിലാക്കുകയാണ് എന്ന് മലക്കോട് പറഞ്ഞപ്പോൾ, മലക്കുകളോടുള്ള പറഞ്ഞപ്പോൾ, വഹു ആദം, ആ ഖലീഫ ആരാണ്? ആദമാണ്, ആദം നബി അലൈഹി സ്വലാം. ഖാലു, അവർ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞു, അതജഅലു ഫിഹാ, നീ ആ ഭൂമിയിലാക്കുകയാണോ, മൻ ഒരുത്തരെ, യുഫ്സിദു ഫിഹാ, ഭൂമിയിൽ ഫസാദുണ്ടാക്കുന്ന ആളുകളെ, നാശമുണ്ടാക്കുന്നവരെ, എങ്ങനെയാണ്? ബിൽ മആസി, കുറ്റം ചെയ്തുകൊണ്ട്, കുറ്റങ്ങൾക്ക് ചെയ്തുകൊണ്ടിട്ട് ഭൂമി എന്താണ് നാശമാക്കുന്ന ആളുകളെ, അതുപോലെ തന്നെ വയസ്ഫിക്കുദ്ദിമാ, രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ ഭൂമിയിലാക്കുകയാണോ? വനഹ്ൻ ഐ ഉരീഖുഹാന്ന് ബിൽ ഖത്ലി, കൊല ചെയ്യൽ കൊണ്ട് ആ ഭൂമിയിൽ രക്തം ഒലിപ്പിക്കുന്നവർ, കമാഫാല ബനുൽ ജാൻ, ബനുൽ ജാൻ ചെയ്തതുപോലെ, അതായത് ആദം നബിക്ക് മുമ്പ് വക്കാനു ഫിഹാ, ബനുൽ ജാൻ ഭൂമിയിലുണ്ടായിരുന്നു. അങ്ങനെ ഫലം മാഫ്സദു, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയപ്പോൾ അർസലല്ലാഹു അലൈഹിമുൽ മലായിക്കത്ത, അള്ളാഹു അവരുടെ മേൽ മലക്കുകളെ നിയോഗിച്ചു. അങ്ങനെ ഫതറദൂഹും, ആ മലക്കുകൾ ആ ബനുൽ ജാനിനെ ആട്ടി ഓടിച്ചു. ഇലൽ ജസായിരി, ദ്വീപുകളിലേക്കും, അൽ ജിബാലി, പർവ്വതങ്ങളിലേക്കും ആട്ടി ഓടിച്ചു. അപ്പോൾ അവരെ പോലെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ അങ്ങ് പടുക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ വനഹ്നു നുസബ്ബിഹുക, മലക്കുകൾ പറയുന്നു, വനഹ്നു നുസബ്ബിഹു ബിഹംദിക, വനഹ്നു നുസബ്ബിഹു, ഞങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നു, മുത്തലബ്ബിസിന ബിഹംദിക, നിനക്ക് ഹംദ് ചെയ്യലോടുകൂടി ഞങ്ങൾ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നു. അതായത് നഖൂലു സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നു. വനുഖദ്ദിസു ലക, ഞങ്ങൾ നിന്നെ നുനസ്സിഹുക, ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യുന്നു? പരിശുദ്ധനാക്കുന്നു. അമ്മാ ലാ യലീഖു ബിക, അങ്ങയോട് യോജിക്കാത്ത, നിന്നോട് യോജിക്കാത്തവകളെ തൊട്ട്, കാര്യങ്ങളെ തൊട്ട്. അപ്പോൾ ഫല്ലാമു സായിദത്താണ് കേട്ടോ. നുഖദ്ദിസു ലക്ക എന്ന് പറഞ്ഞാൽ നുഖദ്ദിസു ലക്ക നുനസ്സിഹുക എന്നാണല്ലോ. അപ്പോൾ ലാമു സായിദാണ്. വൽ ജുംലത്തു ഹാലാണ്, അവിടെ ജുംല ഹാലാണ്. അതായത് എന്തിനാണ് നീ രക്തം ചിന്തുന്ന ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ സൃഷ്ടിക്കുന്ന ഞങ്ങളാകുന്നത്? ഏത് സ്ഥിതി ഞങ്ങൾ നിനക്ക് തസ്ബീഹ് ചൊല്ലുന്നുണ്ടല്ലോ, നിന്നെ തഹ്മീദ് ചൊല്ലുന്നുണ്ടല്ലോ, നിന്നെ ഞങ്ങൾ പരിശുദ്ധമാക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ ഫനഹനു, അപ്പോൾ ഞങ്ങളാണല്ലോ അഹഖു ബിൽ ഇസ്തിഖ്ലാഫി, പ്രാതിനിധ്യം കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടത് ഞങ്ങളാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കാലത്തല അള്ളാഹ് പറയണം, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, തീർച്ചയായും ഞാൻ അറിയും മാ ഒന്നിനെ, ലാ തഅലം നിങ്ങളറിയാത്തൊന്ന്, മിനൽ മസ്ലഹത്തി ഫി ഇസ്തിഖ്ലാഫി ആദമ, ആദമിനെ പ്രതിനിധിയാക്കുന്നതിലുള്ള മസ്ലഹത്ത് നന്മയാൽ നിങ്ങളറിയാത്തതിനെ ഞാനറിയും. വന്ന ദുര്യത്തൗ ഫീഹിമുൽ മുത്തി, അതുപോലെ തന്നെ അവൻ ആ ആദമിൻ്റെ പരമ്പരയിലുണ്ട് മുത്തി വഴിപ്പെടുന്നവരും വൽ ആസി തെറ്റ് ചെയ്യുന്നവനുണ്ട്. ഫയൽഹറുൽ അദ്ല ബൈനഹും, അപ്പോൾ അവർക്കിടയിൽ നീതി വെളിവാകും. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ലൻ യഖ്ലുക റബ്ബുനാ, നമ്മുടെ റബ്ബ് സൃഷ്ടിക്കൂല, ഖൽക്കൻ അക്രമ അലൈഹി മിന്ന, ഖൽക്കൻ ഒരു സൃഷ്ടിപ്പിനെ അക്രമ അലൈഹി മിന്ന നമ്മളെക്കാൾ അവൻ്റെ മേൽ ആദരവുള്ള ബഹുമാനമുള്ള സൃഷ്ടികളെ സൃഷ്ടിക്കൂല എന്ന് പറഞ്ഞു. വല അലമ വല അലമ ഏറ്റവും അറിവുള്ളവരെ, കാരണം ലി സബ്ഖിന നമ്മൾ ലഹു അവന് മുൻകടന്നതിന് വേണ്ടി, വാറോയത്തിന നമ്മൾ കണ്ടതിന് വേണ്ടി, മാലം യറഹു അവൻ കാണാത്തത്, അല്ലെങ്കിൽ സൃഷ്ടിക്കാൻ പോണ സൃഷ്ടി കാണാത്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അവർ പറഞ്ഞു. ഫഖലഖല്ലാഹു തആല ആദമ മിൻ അദീമിൽ അർളി, അപ്പോൾ അല്ലാഹു തആല ആദമിനെ പടച്ചു മിൻ അദീമിൽ അർളി ഭൂമുഖത്ത് നിന്ന്, വജ്ഹിഹ ഭൂമുഖത്ത് നിന്ന്, ബി അൻ ഖബല മിൻഹ അതിൽ നിന്ന് പിടിക്കൽ കൊണ്ട്, ഖബലത്തൻ മിൻ ജമീൽ അൽവാനിഹ ഭൂമിയിലെ മുഴുവൻ നിറം നീ മുഴുവനും പിടിച്ചു, മുഴുവത്തിൽ നിന്നും പിടിച്ചു, ഒരു പിടി പിടിച്ചു എന്നാ. അതായത് ഭൂമിയിലെ മണ്ണുകളിൽ നിന്ന് മുഴുവൻ ഭാഗത്തു നിന്നും എടുത്തു എന്നാ. വ ഉജ്നത്ത് ബിൽ മിയാഹി അതിനെ എന്ത് ചെയ്തു, മുഖ്തലിഫത്തി വ്യത്യസ്തങ്ങളായ വെള്ളങ്ങളെ കൊണ്ട് അതിനെ കൂട്ടി കുഴച്ചു. അടുവ സവ്വ അതിനെ സമമാക്കി. വനഫഹ ഫീഹി റൂഹ അതിലെന്ത് ചെയ്തു, ആത്മാവ് ഊതി. ഫസാറ ഹയവാനൻ ഹസ്സാസ, അപ്പോൾ അത് അറിയുന്ന ഒരു ജീവിയായി മാറി. ഹസ്സാസായ പഞ്ചേന്ദ്രിയങ്ങൾക്കുള്ളൊരു ജീവിയായി മാറി. ബാദൻകാന ജമാദൻ, അത് നിർജീവിയായതിനു ശേഷം, നിർജീവമായതിനു ശേഷം അങ്ങനെ ആയി മാറി. അപ്പോൾ മൊത്തം ഇവിടെ നമ്മ തഫ്സീർ കൂട്ടിയ പറഞ്ഞു. ഇവിടെ എങ്ങനെ ശരിക്കും വൈദ് ഖാല റബ്ബുക്കലിൽ മലായിക്കത്തി, അങ്ങയുടെ മലക്ക് പറഞ്ഞ സന്ദർഭം അങ്ങ് ഓർക്കുക. അങ്ങ് വൈദ് ഖാല റബ്ബുക്ക, അങ്ങ് റബ്ബ് പറഞ്ഞ സമയം, ലിൽ മലായിക്കത്തി മലക്കളോട് പറഞ്ഞ സന്ദർഭം എന്താ പറഞ്ഞത്? ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ, തീർച്ചയായും ഞാൻ ഭൂമിയിലൊരു പ്രതിനിധിയാക്കുകയാണ്. അപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഖാലു അവർ പറഞ്ഞു, അതജാലു ഫിഹ, നീ ആ ഭൂമിയിലാക്കുകയാണോ, മൻ ഒരുത്തരെ, യുഫ്സിദ് ഫിഹ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും, വയസ്ഫിക്കു ദിമാ രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ ആക്കുകയാണോ? ഏത് സ്ഥിതിയിൽ? വ നഹ്നു നുസബ്ബിഹു ബിഹംദിക, ഞങ്ങൾ നിനക്ക് തസ്ബീഹും ഹംദും ചൊല്ലുന്നുണ്ടല്ലോ. വനുഖദ്ദിസുലക, ഞങ്ങൾ നിന്നെ പരിശുദ്ധമാക്കുന്നുണ്ടല്ലോ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഖാല അള്ളാഹ് പറയും, ഇന്നി ആലമു മാലാ തഅലമു, നിങ്ങൾക്കറിയാത്തത് തീർച്ചയായും ഞാൻ അറിയുന്നു എന്ന്. അപ്പോൾ നമ്മളതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു. ഇനി അടുത്തായത് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ ثم أرضهم على الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. വഅല്ലമ അള്ളാഹ് പഠിപ്പിച്ചു, ആദമ ആദമിന് അൽ അസ്മാ കുല്ലഹ മുഴുവൻ വസ്തുക്കളുടെയും പേരുകൾ, മുസമ്മയാത്തിൻ്റെ പേരുകൾ, അൽ കുല്ല മുഴുവൻ വസ്തുക്കളുടെയും പേരുകൾ അള്ളാഹ് പഠിപ്പിച്ചു. അങ്ങനെ അത് ബിഅൻ അൽഖാ ഫീ ഖൽബിഹി ഇൽമഹ, അവകളുടെ അറിവിനെ, അവകളെ പറ്റിയുള്ള അറിവ് ഇൽമ് ഹൃദയത്തിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ് അള്ളാഹ് പഠിപ്പിച്ചത്. സുമ്മ അർലഹും, പിന്നെ ആ മുസമ്മ ആ വസ്തുക്കളെ അള്ളാഹ് വെളിവാക്കി. വഫീഹി തഗ്ലീബുൽ ഉഖലായിട്ടാ. അവിടെ അർലഹും എന്ന് പറഞ്ഞില്ല, അർലഹും എന്ന് പറഞ്ഞെന്താ? അവകളെ വെളിവാക്കി. അവിടെ എന്താണ് ഉഖലായിനെ തഗ്ലീബാക്കി വേണ്ടിയിട്ടാണ്. അലൽ മലായിക്കത്തി മലക്കളുടെ മേൽ, അതായത് എല്ലാ വസ്തുക്കൾ നിർജീവമായ വസ്തുക്കളും ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ജീവനുള്ള വസ്തുക്കളെ പരിഗണിച്ചിട്ട് അർലഹും എന്ന് പറഞ്ഞു. സുമ്മ അർലഹും അലൽ മലായിക്കത്തി, പിന്നെ അള്ളാഹു താല അവകളെ ആ വസ്തുക്കളെ വെളിവാക്കി അലൽ മലായിക്കത്തി മലക്കുകളുടെ മേൽ. എന്നിട്ട് ഫഖാൽ അള്ളാഹ് പറഞ്ഞു ലഹും അവരോട് തബ്കീത്തൻ, അവരെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞു, അംബി ഊനി അഖ്ബിറൂനി ബി അസ്മായി ഹൗലായി അൽ മുസമ്മയാത്തി, ഈ വസ്തുക്കളുടെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഏത് വിഷയത്തിൽ? ഫി അന്നി ലാ അഖ്ലുഖു അലമ മിൻകും, നിങ്ങളെക്കാൾ അറിവുള്ളവരെ ഞാൻ പടക്കുകയില്ല എന്ന വിഷയത്തിൽ നിങ്ങൾ സത്യം പറഞ്ഞവരാണെങ്കിൽ. ഔ അന്നക്കും അഹക്കു ബിൽ ഖിലാഫത്തി, അല്ല നിങ്ങളാണ് പ്രാതിനിധ്യത്തിൽ ഏറ്റവും ബന്ധപ്പെട്ടത് എന്നതിൽ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വസ്തുക്കളുടെ പേര് പറയുക. ജവാബ് ഷർത്തിന്റെ ജവാബ് ദല്ലാലഹി മാ ഖബ്ല, അതിന് മുമ്പുള്ളത് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഷർത്തിന്റെ ജവാബായിട്ട് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ വഅല്ലമ ആദമൽ അസ്മാ കുല്ല, എല്ലാ വസ്തുക്കളുടെയും പേര് അള്ളാഹ് ആദം നബിയെ പഠിപ്പിച്ചു. എന്നിട്ട് സുമ അർലഹും അലൽ മലായിക്കത്തി, പിന്നെ ആ വസ്തുക്കളെ മലക്കളുടെ മേൽ അള്ളാഹ് വെളിവാക്കി. ഫഖാലണ്ട് അള്ളാഹ് പറഞ്ഞു മലക്കളോട്, അംബി ഊനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുകണം, ബി അസ്മായി ഹാഉലായി, ഈ കൂട്ടരുടെ പേരുകൾ, ഈ വസ്തുക്കളുടെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. ഇൻകുന്തും സാധിക്കാൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ.
നിങ്ങൾ സത്യം പറയുന്നവരാ. അപ്പോൾ നമ്മൾ വിശദീകരിച്ചല്ലോ അത്. അപ്പോൾ അവരെന്താ പറഞ്ഞ? ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം അസീസ് ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഖാലു അവർ പറഞ്ഞു, സുബ്ഹാനക നീ എത്ര പരിശുദ്ധൻ, ലാ ഇൽമ ലനാ ഞങ്ങൾക്ക് ഇൽമില്ല, ഞങ്ങൾക്കറിവില്ല, ഇല്ലാ മാ അല്ലംതനാ നീ പഠിപ്പിച്ചതല്ലാതെ, ഞങ്ങളെ പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്കറിവില്ല. ഇന്നക അന്തൽ അലീമുൽ ഹക്കീം തീർച്ചയായും നീയാണ് അലീമാണ് ഹക്കീമാണ്, സർവജ്ഞനാണ് നീ, ഹക്കീമാണ് അഗാധ ജ്ഞാനമുള്ളവനാണ്. അപ്പം അങ്ങനെ പറഞ്ഞു, നീ അറിയിച്ചു തന്ന, നീ ഞങ്ങളെ പഠിപ്പിച്ചു തന്നല്ല ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. ഖാല സുബ്ഹാനക അവർ ഖാലു അവർ പറഞ്ഞു, സുബ്ഹാനക തൻസിയൻ ലക്കാന്ന് നിന്നെ ഞങ്ങൾ പരിശുദ്ധനാക്കുന്നു, അൻ ഇറാദി അലൈക നിൻ്റെ മേലുള്ള ഇറാദിനെ തൊട്ട്, നിൻ്റെ മേലെന്ത് ചെയ്യുക ചോദ്യം ഉന്നയിക്കലിനെ തൊട്ട് ഞങ്ങൾ നിന്നെ പരിശുദ്ധനാക്കുന്നു. ലാ ഇൽമ ലനാ ഞങ്ങൾക്കറിവില്ല, ഇല്ലാ മാ അല്ലംതനാ ഇയ്യാഹു നീ ഞങ്ങൾക്ക് പഠിപ്പിച്ച ഒന്നിനല്ലാതെ ഞങ്ങൾക്കറിയില്ല. അപ്പം നീ ഞങ്ങൾക്ക് പഠിപ്പിച്ച തന്ന ഒന്നല്ലാതെ ഞങ്ങൾക്കറിയില്ല. ഇന്നക അന്ത തീർച്ചയായും നീയാകുന്നു, അന്ത താക്കീതാക്കി പറഞ്ഞു, ഇന്നക്ക ലിൽ കാഫിനെ താക്കീതാക്കി, ഇന്നക അന്ത തീർച്ചയായും നീ അൽ അലീമുൽ ഹക്കീം നീ സർവജ്ഞാനിയാണ്, അവ ഹക്കീമു സർവ അഗാധജ്ഞനുമാണ് തന്ത്രജ്ഞാനിയുമാണ്. അല്ലദീ ലാ യഖ്റുജു ശൈഉൻ അൻ ഇൽമിഹി വ ഹിക്മതിഹി അല്ലാഹു തആല അതായത് അവൻ്റെ അറിവിനെയും ഹിക്മത്തിനെയും തൊട്ട് ഒരു വസ്തുവും പുറത്തു പോകൂല, എല്ലാം അള്ളാഹ് അറിയുന്നു. ഖാല അള്ളാഹ് പറഞ്ഞു, യാ ആദമു അംബിഹും ബി അസ്മാഇഹിം ഫലമ്മാ അംബഅഹും ബി അസ്മാഇഹിം ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർളി വഅഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ. അപ്പോൾ അള്ളാഹ് പറയാണ്, യാ ആദം ഓ ആദമേ, അംബിഉഹും മലക്കൾക്ക് അങ്ങ് അറിയിച്ചു കൊടുക്കണം, യസ്മാഇഹിം ആ വസ്തുക്കളുടെ പേരുകളെ, അൽ മുസമ്മയാത്തി ആ വസ്തുക്കളുടെ പേരുകളെ. അപ്പോൾ ഫസമ്മ കുല്ല ശൈഇൻ ബിസ്മിഹി അപ്പോൾ എന്ത് ചെയ്തു, ആദം നബി അലൈഹി സ്വലാം ഓരോ വസ്തുവിനും അതിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. വദക്കറ ഹിക്മത്തഹുല്ലത്തി ഖുലിഖലഹ അതിനെന്തിന് സൃഷ്ടിച്ചു എന്നുള്ള അതിൻ്റെ ഹിക്മത്തും അള്ളാഹ് പഠിപ്പിച്ചു കൊടുത്തു, അള്ളാഹ് പറഞ്ഞു കൊടുത്തു, മലക്കുകൾക്ക് ആദം നബി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഫലമ്മാ അംബഅഹും ബി അസ്മാഇഹിം അപ്പോൾ അവർക്ക് ആദം നബി അറിയിച്ചു കൊടുത്തപ്പോൾ ബി അസ്മായി അവരുടെ പേരുകൾ ആ വസ്തുക്കളുടെ നാമങ്ങൾ അറിയിച്ചു കൊടുത്തപ്പോൾ ഖാൽ അള്ളാഹ് പറഞ്ഞു ലഹും അവരോട് മുവബ്ബിഖൻ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി അള്ളാഹ് അവരോട് പറയാണ്, അലം അഖുല്ലക്കും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലയോ, ഇന്നി അലമു തീർച്ചയായും ഞാൻ അറിയുമെന്ന് ഗൈബസ്സമാവാതി വൽ അർളി ആകാശഭൂമികളിൽ അദൃശ്യമായത്, ആകാശഭൂമികളിലെ അദൃശ്യം അറിയുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ? ഐ മാ ഗാബ ഫീഹിമ, ആ ആകാശഭൂമികൾ മറഞ്ഞു കിടക്കുന്നത്. വഅലമൂ മാ തുബ്ദൂന വഅലമു ഇന്നി അലമു മാ ഗൈബ സമാ തന്നെ വഅലമു മാ തുബ്ദൂന മാ യുദ്ഹിറൂന മിൻ ഖൗലിക്കും, നിങ്ങൾ വെളിവാക്കിയതും ഞാൻ അറിയുമെന്ന്. അതായത് മിൻ കൗലിക്കും നിങ്ങളുടെ വാക്കുണ്ടല്ലോ, അത് അജലു ഫീഹ എന്ന് നീ അവിടെ ആക്കുകയാണോ? മ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ എന്നൊക്കെ പറഞ്ഞില്ലേ, ഭൂമിയിൽ ഫസാദുണ്ടാക്കുന്ന രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന ആളുകളെ പടക്കുകയാണോ എന്നുള്ള നിങ്ങളുടെ കൗലിൽ നിന്ന് നിങ്ങൾ വെളിവാക്കിയതിനെയും ഞാൻ അറിയും. വമാ കുന്തും തക്തുമൂന, നിങ്ങൾ മറച്ചു വെക്കുന്നതും, തുസിറൂന ഫീ കൗലിക്കും മിൻ കൗലിക്കും, നിങ്ങളുടെ കൗലിൽ നിന്നുള്ള നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് മറച്ചു വെച്ചത് ഏതാണ്? ലം യഖ്ലുക അള്ളാഹ് സൃഷ്ടിക്കൂല, അക്രമ അലൈഹി മിന്ന, നമ്മളെക്കാൾ ഏറ്റവും അവൻ്റെ മേലേറ്റവും ആദരവുള്ളതിനെ, വലാ അലമ നമ്മളെക്കാൾ അറിവുള്ളവരെ പടക്കൂല എന്നുള്ള നിങ്ങൾ രഹസ്യമാക്കിയതിനെയും അള്ളാഹ് അറിയുന്നവനാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി അടുത്തത് വഇദ് ഖാല ലിൽ മലായികത്തി ഉസ്ജുദു, ഇനി അടുത്ത ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.